ഇത്ര എക്സ്പീരിയൻസ് ഉള്ള മ്യൂസിക് ഇൻഡസ്ട്രി ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ സിനിമകളിലെ മ്യൂസിക് ഒക്കെ അറിയാം, കുറച്ചുകൂടെ ഫാസ്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മി- ഏഹ് കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക്കലാണ്, കൂടുതൽ മെഷീൻസ് ആണ് കൂടുതൽ ചെയ്യുന്നത്, പണ്ടത്തെ പോലെയല്ല.
ആ
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ പണ്ടത്തെ ഒരു ജീവനുള്ള സോങ്സ് പോലെ അതുപോലത്തെ ഈ ഇപ്പോഴത്തെ സിനിമ മിസ് ചെയ്യുന്നുണ്ടെന്ന്?
മ്യൂസിക് നമ്മൾ ഒരു സിനിമയിലേക്ക് കൊടുക്കുമ്പോൾ ആ സിനിമയുടെ ടോട്ടാലിറ്റി നോക്കിയിട്ടാണ് ഇപ്പോൾ ഏത് മ്യൂസിക് ഡയറക്ടേഴ്സും ചെയ്യുന്നത്. ആ പടത്തിന് എന്താണോ വേണ്ടത് ആ സ്റ്റൈലാണ് എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സും ചെയ്യുന്നത്. പക്ഷേ ഈ സിനിമ ഒരു നൊസ്റ്റാൾജിയ ഉള്ള സിനിമയാണ്. നമ്മളെവിടൊക്കെയോ നമ്മൾ മറന്നുപോയ കാര്യങ്ങളൊക്കെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു നൊസ്റ്റാൾജിയ ഫീലുള്ള മ്യൂസിക് എനിക്ക് ചെയ്യാൻ സാധിച്ചു.
ഏ, Shankar സാറുമായിട്ട് കുറെ പ്രോജക്ട്സ് ആയല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു സാ- ഏ, ഈ ഒരു പ്രോജക്റ്റിലേക്ക് കുറെ ഗ്യാപ്പ് കൂടി വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു Shankar സാറുമായിട്ട്?
ആ
എങ്ങനെ ഉണ്ടായിരുന്നു? കുറെ ഗ്യാപ്പിന് ശേഷമാണല്ലോ ചെയ്യുന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു സാറുമായിട്ട്?
അതെ, ശങ്കർജി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ആരാധകനാണ്. ഒരുപാട് അതൊക്കെ മുന്നേ എത്രയോ മുന്നേ ഒരു മമ്മൂക്ക മോഹൻലാലിനൊക്കെ മുന്നേ ഷൈൻ ചെയ്ത അല്ലെങ്കിൽ എല്ലാ ഒരു സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന ആളാ ആളായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടി. അപ്പം ഇവർ ഇതിൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസറൊക്കെ ഈ ഈ ആ ആ നമ്മുടെ പിന്നെ വ്യഞ്ജനാക്ഷരങ്ങൾ വെച്ചിട്ടുള്ള ഈ പാട്ടുകൾ ആരെ കൊണ്ട് ചെയ്യിക്കും എന്നവർ പല അന്വേഷിച്ചുകൊണ്ടിരുന്നു. പലരെയും അവർ സോറി പലരെയും അവർ കോണ്ടാക്ട് ചെയ്തു. പക്ഷേ അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റില്ല, ഈ വ്യഞ്ജനാക്ഷരങ്ങൾ വെച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞു. അവസാനം ആകുമ്പോൾ അവർ എൻ്റെ അടുക്കിലേക്ക് വരികയും ഞാനത് കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യുകയും ചെയ്തു. മലയാളത്തിൽ ആദ്യമായാണ് ഇങ്ങനെ സ്വരാക്ഷരങ്ങൾ വെച്ചിട്ടുള്ളൊരു പാട്ടുണ്ടാകുന്നത്. അത് പലരും ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്.
സാർ, ഒരു കാലത്തെ വലിയൊരു ഹിറ്റായിരുന്നു ദേവദൂതൻ ചിത്രം. അതിപ്പോ ഫോർ കെയില് റീ റിലീസ് ചെയ്യാൻ പോവാണ്. പിന്നെ ദേവദൂതൻ റീ റിലീസ് ചെയ്യാൻ പോവാ.
കേട്ടില്ല? ഉവ്വ ഉവ്വ,
അതിന്റെ പാട്ടുകളൊക്കെ ഇപ്പോഴും ഹിറ്റാണ്, കേൾക്കുമ്പോൾ ആ വരികളൊക്കെ എപ്പോഴും ഏറ്റുപാടാൻ എല്ലാവർക്കും പറ്റുന്നുണ്ട്.
അതെ.
ഏ, ഇപ്പൊ അത് റീ റിലീസ് വരുമ്പോഴേക്കും എന്താ ഫീൽ ചെയ്യുന്നത് ഇപ്പം ഒരു ഫോർ കെയില്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കേട്ട് മറന്ന പാട്ടുകളും സിനിമകളും അതിനകത്ത് അഭിനയിച്ച ആളുകളെയും വീണ്ടും കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്.
മോദി കണ്ടു കഴിഞ്ഞവർ വാഹനങ്ങൾ ഒന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
ഞാൻ പറഞ്ഞ നൊസ്റ്റാൾജിയ ദേവദൂതൻ
മോദി കഴിഞ്ഞ കഴിഞ്ഞവർ വാഹനം കോമ്പൗണ്ടിൽ നിന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
ഓക്കെ.
ദേവദൂതൻ എന്ന സിനിമ സിബി മലയിൽ സംവിധാനം ചെയ്ത ആ ദേവദൂതൻ വീണ്ടും ഇറങ്ങാൻ പോകുന്ന പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം അത് നല്ലൊരു സിനിമയാണ്. അന്ന് അത്ര അധികം ഓടിയില്ല, ഓടാത്തൊരു സിനിമയായിരുന്നു. പക്ഷെ അത് വീണ്ടും വരുമ്പോൾ നിങ്ങൾ എല്ലാവരും അത് കാണുകയും വേണം. അതിലത്തെ പാട്ടുകളൊക്കെ അതിമനോഹരമായ പാട്ടുകളാണ്. വിദ്യാസാഗറാണെന്ന് തോന്നുന്നു ചെയ്തിട്ടുള്ളത്. എന്തായാലും അതിൽ ആ സിനിമയ്ക്കും എൻ്റെ എന്താ പറയുക ആശീർവാദം അല്ലെങ്കിൽ എന്താ പറയുക എൻ്റെ പ്രാർത്ഥന ഉണ്ടായിരിക്കും. Thank you.
Sir ചെയ്ത ഏതെങ്കിലും പ്രോജക്ട്സ് ഇതേപോലെ റീ റിലീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഏ
ദേ- ഈ സാറ് ചെയ്ത ഏതെങ്കിലും പ്രോജക്ട്സ് ഇതേപോലെ റീ റിലീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ അത് എനിക്കറിയില്ല അതിനെപ്പറ്റി.
അല്ല, ഏതെങ്കിലും ചിത്രം അല്ല, സാറിന് ആഗ്രഹം പറയാം, ഏത് ഏത് ചിത്രമായിരിക്കും റിലീസ്?
പ്രൊഡ്യൂസേഴ്സൊക്കെ തീർച്ചയായിട്ടും എൻ്റെ നല്ല കുറേ പടങ്ങളുണ്ട്, നല്ല ഒരുപാട് സിനിമകൾ. അത് വീണ്ടും ഇതുപോലെ തന്നെ വീണ്ടും ആ ജനങ്ങളിലേക്ക് എത്തിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ നല്ല കുറേ പാട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ പാട്ടുകൾ ഇന്നും ഞാനിങ്ങനെ ഇടയ്ക്കിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു ഒരു നഷ്ട ബോധം അല്ലെങ്കിൽ
ഷോ കഴിഞ്ഞവർ ദയവ് ചെയ്ത് വണ്ടി ഗ്രൗണ്ടിൽ നിന്ന് മാറ്റി തരേണ്ടതാണ്.
അപ്പം എൻ്റെ വണ്ടി
സാർ, അതേപോലെ മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഗാനങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ച ഒരു വ്യക്തിയാണ്.
ആ
അപ്പൊ സാറിന് ഈ ഒരു കാലഘട്ടത്തില് ഒരു മിനിറ്റ്,
ഷോ കഴിഞ്ഞവർ വണ്ടി ഗ്രൗണ്ടിൽ നിന്ന് മാറ്റി തരേണ്ടതാണ്.
എൻ്റെ വണ്ടി കൊണ്ട് തോന്നുന്നു.
അപ്പൊ ഈ ഒരു കാലഘട്ടത്തില് സാറിനെ അത്ഭുതപ്പെടുത്തുന്ന മ്യൂസിക് ഡയറക്ടർ അല്ലെങ്കിൽ ആരാണുള്ളത് ഈ ഒരു കാലഘട്ടത്തില്?
ഈ കാലഘട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗീത സംവിധായകൻ
ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികൾക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ദയവ് ചെയ്ത് വണ്ടി മാറ്റി തരേണ്ടതാണ്.
ഈ ഒരു കാലഘട്ടത്തിൽ എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗീത സംവിധായകനാണ് എം ജയചന്ദ്രൻ. അതിനുശേഷം ഒരുപാട് പുതിയ സംഗീത സംവിധായകർ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും നല്ല നന്നായി വർക്ക് ചെയ്യുന്ന ആളുകളാണ്. പിന്നെ കൂട്ടത്തിൽ എൻ്റെ മകൻ ഒരു മ്യൂസിക് ഡയറക്ടർ ഇപ്പോൾ ആണ്. കാരണം ഒരു അഞ്ച് പത്ത് സിനിമകൾ ഇപ്പോൾ ചെയ്തു.
Hello friends, hello.
first film സക്കറിയുടെ ഗർഭിണികളാണ്. അപ്പോൾ അവനും ഒരുപാട് വർക്ക് ഉണ്ടാവാൻ വേണ്ടി വലിയ ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംഭവിക്കട്ടെ. അതേപോലെ നമ്മുടെ ഈ സുഷിൻ ശ്യാമിന്റെ ഒക്കെ സംഗീതം കേൾക്കാറുണ്ടോ സാറ്?
എന്തോ
സുഷിൻ ശ്യാമിന്റെ ഒക്കെ സംഗീതം കേൾക്കാറുണ്ടോ? സുഷിൻ ശ്യാം, സുഷിൻ ശ്യാം.
ആ ഞാൻ കേൾക്കാറുണ്ട്. ആ പുള്ളി റീ റെക്കോർഡിങ് അതിഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു പടത്തിനെ ബൂസ്റ്റ് ചെയ്യുന്ന അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് അത്.
അതെ.
അദ്ദേഹം വളരെ മനോഹരമായി ചെയ്യുന്നുണ്ട്.